ഇന്ത്യൻ നേവിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Indian Navy ten plus two B Tech entry notification ആയിരുന്നു മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിന്റെ അപേക്ഷ അവസാനിക്കാനായിട്ടുണ്ട്. യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കി അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ അപേക്ഷിക്കാനുള്ള ഈ ഒരു നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ അപേക്ഷിക്കേണ്ട ലിങ്കും കാര്യങ്ങളും എല്ലാം താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും, ഇന്ത്യൻ നേവിയാണ്. ഇതിന് എക്സാമോ കാര്യങ്ങളൊന്നുമില്ല, ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടാണ് നിങ്ങളെ സെലക്ട് ചെയ്യുന്നത്. അപ്പം കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. Ten plus two B Tech entry സ്കീമിലേക്ക് permanent കമ്മീഷനാണ്, സ്ഥിര ജോലിയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ജാൻ ടു തൗസൻഡ് ട്വന്റി സിക്സിനാണ് നിങ്ങളുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഇതിന്റെ അപേക്ഷ തുടങ്ങിയത് മുപ്പത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ഏകദേശം പതിനാല് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ ഇനിഷ്യൽ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കേരളത്തിലാണ്. നാവൽ അക്കാഡമി ഏഴിമല, കണ്ണൂരുള്ള ഏഴിമലയിൽ വെച്ചിട്ടാണ് നമുക്കിതിന്റെ കോഴ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. കണ്ണൂരിലേക്കാണ് ഇപ്പോൾ പുതിയൊരു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് ആൻഡ് ടെക്നിക്കൽ ബ്രാഞ്ചിലേക്ക് ഏകദേശം നാൽപ്പത്തിനാലോളം വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മെൻ ആൻഡ് വുമണിന് അപേക്ഷിക്കാൻ സാധിക്കും. വനിതകൾക്ക് ഇതിൽ നിന്ന് ആറ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തതായിട്ടുള്ള കാര്യവും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് പറഞ്ഞത് രണ്ട് ജൂലൈ രണ്ടായിരത്തി ആറിനും അതുപോലെ തന്നെ ഒന്ന് ജാനുവരി രണ്ടായിരത്തി ഒൻപതിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. വിദ്യാഭ്യാസ യോഗ്യത, അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ നിങ്ങൾ പ്ലസ് ടു പാസ്സായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പ്ലസ് ടുവിൽ നിങ്ങൾക്ക് എഴുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇൻ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിലാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അമ്പത് ശതമാനം മാർക്ക് ഇംഗ്ലീഷിലുണ്ടാവണം. അത് പത്താം ക്ലാസ്സിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിലോ മതി. അമ്പത് ശതമാനം മാർക്ക് എഴുപത് പ്ലസ് ടുവിൽ തന്നെ വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എടുത്ത് പഠിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിനാവശ്യമായിട്ടുള്ള മറ്റൊരു യോഗ്യത, who can apply എന്ന് പറയുന്നത് ഇവിടെ കാണാൻ സാധിക്കും. Candidate who appeared J E E Main, ബിടെക്കിനുള്ള J E E Main രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എഴുതിയവർക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. കാരണം ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ജെഇഇ മെയിന്റെ ഒക്കെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് എസ് എസ് ബി ഇന്റർവ്യൂ ഉണ്ടാവും. അത് പാസ്സാകുന്നവർക്കായിരിക്കും ഇതിൽ ജോലി, പെർമനന്റ് ജോലി നേടാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ നേവിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട ലിങ്കും ഈ നോട്ടിഫിക്കേഷൻ ലിങ്കും എന്താ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. പിന്നെ നമ്മൾ ജി കെന്റെ പി ഡി എഫ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഇതിന് നിങ്ങൾക്ക് എക്സാം ഇല്ല, പക്ഷേ ഭൂരിഭാഗം മറ്റുള്ള പരീക്ഷകളിലും ജി കെ എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ട്. അതിന് നിങ്ങൾക്ക് ഒരു മുൻകൈ നേടാനായിട്ട് സഹായിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ ആയിരം ജി കെ ജനറൽ നോളജിന്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റ് ആണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെന്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെന്റ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിന്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം ആയിരം ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ജി കെ എന്ന് high chance, S S C പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏകദേശം പത്ത് ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ നൂറ് ചോദ്യം വെച്ച് പഠിക്കാം. ഒരു ദിവസം നൂറ് പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ പത്ത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ആയിരം ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ പി ഡി എഫ് നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിൻ്റെ പേയ്മെൻറ്റ് ഉണ്ട്, തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.